സുഭദ്രയുടെ മക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. എനിക്ക് പിറകിൽ കാണുന്നതാണ് സുഭദ്രയുടെ രണ്ട് ആൺമക്കൾ. അവർ അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. സാധാരണ നിലയിൽ തന്നെ അമ്മ ഇത്തരത്തിൽ സ്ഥിരമായി ആരാധനാലയങ്ങളിലൊക്കെ പോയി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് മടങ്ങി വരുന്നത് എന്ന് മാത്രവുമല്ല, ആടെങ്കിലുമൊക്കെ വിഷമതകൾ കേട്ടാൽ അങ്ങനെ സഹായിക്കുന്ന ഒരു പ്രകൃതമാണ്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, സൂക്ഷിക്കണമെന്നൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത കാരണം അതൊന്നും മക്കൾ പറയുന്നതൊന്നും കേൾക്കാറില്ല. അങ്ങനെ ഇഷ്ടമാകുന്നവരോട്, ദുരിതം പറയുന്നവരോടൊക്കെ വലിയ ഉദാരമായൊരു മനസ്സ് അവരെപ്പോഴും കാണിക്കാറുണ്ട് എന്നുള്ളതാണ് മക്കൾ പറയുന്നത്. മൃതദേഹം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. മുഖമൊക്കെ വല്ലാണ്ട് ജീർണിച്ചിരുന്നു. പ്രത്യേകിച്ച് ഒരു മാസത്തിലധികമായി മൃതദേഹം കുഴിച്ചിട്ടിട്ടെന്ന് മാത്രവുമല്ല, ഇത് കടലിനോടടുത്ത പ്രദേശമാണ്. വെള്ളം മഴയൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ മൃതദേഹം ജീർണിച്ചിരുന്നു. സുഭദ്രയുടെ കാലിൽ പതിവായി അവർ മുട്ടുവേദനയ്ക്കൊരു ബാൻഡ്, കറുത്ത ബാൻഡ് ധരിക്കുമായിരുന്നു. അത് കണ്ടാണ് മക്കൾ ഈ മൃതദേഹം തിരിച്ചറിഞ്ഞത്. പോലീസുകാർ അല്പസമയം മുമ്പ് മക്കളോട് ചോദിച്ച അമ്മയുടെ പക്കൽ ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മാല, കമ്മല്, വള, മോതിരങ്ങൾ ഒക്കെയാണ് സാധാരണ നിലയിൽ അവർ ഉപയോഗിച്ചിരുന്നത്, പതിവായി ഉപയോഗിച്ചിരുന്നത്. മറ്റു സ്വർണങ്ങളൊക്കെ ബാങ്കിലോ അല്ലെങ്കിൽ അലമാരിയിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ വീട്ടിലൊന്നും ഈ ആഭരണങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. മൃതദേഹത്തിലും ഈ ആഭരണങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ സ്വർണം എടുക്കാൻ വേണ്ടി കൊന്നതാകാം എന്നുള്ളതാണ് നിഗമനം. എന്ന് മാത്രവുമല്ല, മംഗലാപുരത്തെ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഈ CCTV ദൃശ്യങ്ങൾ, പ്രതികളിൽ നിന്ന് സംശയിക്കുന്നവരുടെ CCTV, മാത്യൂസിൻ്റെയും ഒപ്പം തന്നെ അയാളുടെ ഭാര്യയുടെയും CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിടെ സ്വർണം വിൽക്കാൻ വേണ്ടി ചെന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് പോലീസ് ഈ പ്രതികൾ സഞ്ചരിച്ച വഴിയിലൂടെ കൃത്യമായി സഞ്ചരിച്ച് ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. പ്രതികളും കൃത്യമായി പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്, അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യെത്തും ദൂരത്താണ് എന്നുള്ളതാണ് വിവരം. മൃതദേഹം ഇവിടെ നിന്ന് അല്പസമയം മുമ്പ് കൊണ്ടുപോയി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയാണ് മൃതദേഹം കൊണ്ടുപോയത്.
ശരി, രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.